Paachus വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വാ. ഓക്കെ. ഞാനിതാ രാവിലെ തന്നെ കട്ടൻ കാപ്പി ഉണ്ടാക്കുന്നുണ്ട്. മുഹമ്മദിന് മദ്രസ പോകണം. ഇന്ന് എനിക്ക് ക്ലാസ് ഇല്ല ശരിക്കും. ഇന്ന് മദ്രസിൽ ആരേനും വരുന്ന മുപ്പത്തിസല്ല അല്ലേ, മുഫസ്സിസ്, ആരെങ്കിലും ആട്ടെ, ഓറ് വരുന്നുണ്ട്. ഞാൻ പിന്നെ ഇതിനൊന്നും കയ്യിലായിട്ട് 35 ആദ്യം പറയൽ. ആദ്യം ഇപ്പം എല്ലാം അത് തന്നെയാണ് പറയുക. എനിക്ക് വായി കിട്ടുന്നില്ല, അന്നും കിട്ടലില്ല, ഇപ്പവും കിട്ടലില്ല. പിന്നെ എനിക്ക് ശരിക്കും ശനിയും ഞായറും തിങ്കളും ക്ലാസ്. ഓനതാ പോകുന്നത്. ഇന്ന് ഓറ് വരുന്നതായിട്ടാണ് ഓൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഓൻ പോയതിന് ശേഷം ഞാൻ വന്ന് അടുക്കളയിൽ വന്ന് പിന്നെ എൻ്റെ ചായ ഉണ്ടാക്കി, അതും കുടിച്ച്. എനിക്കിന്ന് കണ്ടത്ത് കുറച്ച് പണിയുണ്ടേനും, നല്ല വെയിലെല്ലാം ഉണ്ട്, മിറ്റടിച്ചു വാരേനും കണ്ടത്തിൽ കുറച്ച് വിറകെല്ലാം ഉണ്ടാക്കുവേനും, പിന്നെ അലക്കണ്ട പണിയെല്ലാം ഉണ്ടേനും. അതെല്ലാം കഴിഞ്ഞ് വന്ന് പിന്നെ പിട്ടി ഇടാന്ന് വിചാരിച്ച്, പിട്ടിന് പഴമുള്ളത് കൊണ്ട് പിട്ടും പഴവും ആക്കാം. അങ്ങനെ ഇതാ പിട്ട് ചുട്ട് നമ്മൾ രണ്ടാളും പിട്ടും ചായയെല്ലാം കുടിച്ച്. അത് കഴിഞ്ഞേരെ പിന്നെ എന്താക്കി അടിച്ച് വാരി തുടക്കുക നിന്ന്. ഇതെല്ലാം കഴിഞ്ഞ് മലപ്പുറം താത്ത പറഞ്ഞ പോലെ തിണ്ടും മോറെല്ലാം തുടച്ച്. പിന്നെ അതെല്ലാം കഴിഞ്ഞേരെ പിന്നെ ഒട്ടാകെ അടിച്ച് വാരി. അടിച്ച് വാരി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പെട്ടെന്നെല്ലാം കഴിയുന്നതാണ്. അത് കൂലി കൊടുക്കുന്നെങ്കിൽ ഒരു 500 റുപ്യേൻ്റെ പണിയെടുക്കണം, എന്നാലേ ഒന്ന് ഒട്ടാകെ ഒന്ന് ഒരുങ്ങി കിട്ടും. അങ്ങനെ ആക്കി വെക്കും. നിങ്ങളിപ്പം കാണുമ്പം വിചാരിക്കുന്നുണ്ടാവും എത്ര പെട്ടെന്ന് പണി കഴിയുന്നുണ്ടെന്ന്. ആ നല്ല മക്കളെ, നല്ല റിസ്ക്കാണ്. പിന്നെ എല്ലാം ഒന്ന് സോഫ എടുത്തിട്ട് ഫാൻ്റെ നേരെ കീഴുന്തി വെക്കും. അത് രാവിലെ അതങ്ങേപ്പുറം വെക്കണം. അപ്പത്തേക്ക് ടേബിൾ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടാവും, അതങ്ങോട്ട് മാറ്റി വെക്കണം. എന്തിന് പറയുന്ന ഒരു ചിത്രമാക്കി വെച്ചിട്ടുണ്ടാവും. അതെല്ലാം കഴിഞ്ഞ് അടിച്ചു വാരലും തുടയും അങ്ങനത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് അപ്പോഴത്തേക്കിന് മീൻ കൊണ്ടാശിക്കുണ്ടേനും. പിന്നെ മീൻ മുറിച്ച് മീൻ കറി വെക്കണം.
പച്ചക്കറിയും അങ്ങനത്തെ ഒന്നും ഇല്ലേനും. പിന്നെ മീൻ വരട്ടും പൊരിക്കും കറി വെക്കും എല്ലാം മീൻ തന്നെയാണ് ചെയ്തത്. പൊരിച്ചിതാ വരട്ടി. പിന്നെ യാദൃശ്ചികമായിട്ട് കുറച്ച് ഇത് കിട്ടിക്കേനും മുരിങ്ങ, അത് ഉപ്പേരി ഉണ്ടാക്കി. എൻ്റെ ഉപ്പ പറയും മീൻ കറിയും മീൻ വരട്ടിയും മീൻ പൊരിച്ചതും കൊടുത്താൽ ഇന്ന് കൈക്കോട്ടും പടുന്നേ വിൽക്കലെല്ലാം പൊരിച്ചില്ലെങ്കിൽ ചോദിക്കും ഇന്ന് കൈക്കോട്ടും പടുന്നതെല്ലാം ഉള്ളൂ. നമ്മൾ വിചാരിക്കും എന്നാ കുഞ്ഞിപ്പ പറയുന്ന. പിന്നെ പിന്നെ ആ ഓടി. അങ്ങനെ ഞാൻ ചായ കുടിച്ച് മുഹമ്മദ് ചോറ് തിന്ന്. പിന്നെ ഞാൻ അടുക്കളയെല്ലാം വൃത്തിയാക്കി. പിന്നെ ഞാൻ കുളിച്ച് നിസ്കരിച്ച് ഞാനും വൈകുന്നേരത്തെ ചായയും ചോറും എല്ലാം കൂടെ ഒന്നിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ചോറും എടുത്ത് ചായ ഉണ്ടാക്കി. ഞാനിതെല്ലാം കഴിച്ച് നല്ല ആക്കത്ത് കഴിച്ച് ഇങ്ങനെ ഇരുന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ എന്നാ ഒരു പാട്ട ചായ കുടിച്ചിക്ക് പിന്നെ റെസ്റ്റ് എടുക്കണ്ടേ. റെസ്റ്റ് എടുക്കുമ്പോൾ അത് അപ്പുറത്തെ നമ്മളെ പേരക്കയില്ലേ, ആ പേരക്ക നല്ലൊരു പഴുത്ത പേരക്ക. പാവം ഒരു തത്ത വന്നാൽ കൊമ്പുമ്മൽ നിൽക്കുമ്പോഴത്തേക്ക് ആ പേരക്ക ദാ അവിടെയുള്ള തത്ത ആ പോക്ക് പോയിക്ക്. ഞാൻ പോയി പേരക്ക എടുത്തുണ്ടോന്ന്. നല്ല ഫ്രഷ് പേരക്കയാണ്. കാരണം എൻ്റെ കണ്ണ് മുന്നിൽ തത്ത അതിന്മേൽ വന്ന് നിൽക്കുന്നതും പേരക്ക താഴെ വീഴുന്നതും. ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. വീഡിയോ.